ഏറ്റുമാനൂർ നഗരസഭ പതിനെട്ടാം വാർഡിൽ കുറുവച്ചൻ മെമ്മോറിയൽ സ്മാർട്ട് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. മകന്റെ ഓർമ്മയിൽ മാതാവാണ് അംഗൻവാടി നിർമ്മിച്ചു നൽകിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ പേരൂർ അത്തിത്തറയിൽ വീട്ടിൽ കുറുവച്ചൻ എന്ന് വിളിപ്പേരുള്ള ജെയ്ജിയുടെ സ്മരണാർത്ഥമാണ് മാതാവ് സിസിലി അംഗൻവാടി പണിത് നൽകിയത്. ഇതിനായി മൂന്ന് സെന്റ് സ്ഥലം ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കമുണ്ടാകുന്ന പ്രദേശമായതിനാൽ ഇതിനെ പ്രതിരോധിക്കാൻ കെട്ടിടം ഉയർത്തിയാണ് പണിതിരിക്കുന്നത്. നിലവിൽ ഇവിടെയുള്ള മുപ്പത്തിരണ്ടാം നമ്പർ അംഗൻവാടിയിൽ സ്ഥലപരിമിതി കുറവായിരുന്നു. അംഗൻവാടി വാടകയ്ക്കാണ് പ്രവർത്തിച്ചിരുന്നത്. വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം അംഗൻവാടിക്കായി ഏറെ പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. അംഗൻവാടിയുടെ കാര്യം വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം സിസിലി ജോസഫിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് അംഗനവാടി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. പേരൂർ പൂവത്തുമൂട് കിണറ്റിൻമൂട് ഭാഗത്താണ് സ്മാർട്ട് അംഗനവാടി ഒരുങ്ങിയിരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ ഈ അംഗൻവാടിക്ക് നാമകരണം ചെയ്തിട്ടുള്ള ശ്രീ കുറുവച്ചൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളുടെ ഒരു മൂർത്തീകരണമായിരിക്കും ഇങ്ങനൊരു അംഗൻവാടിയുടെ നിർമ്മാണം ഇവിടെ നടക്കാനും അംഗൻവാടിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകാനും ഇടയാകുന്നത്. അംഗൻവാടിക്ക് കെട്ടിടമില്ലാതെ ഒത്തിരി സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഗവൺമെൻറ്റൊക്കെ എത്ര ശ്രമിച്ചാലും ശരി, അംഗൻവാടിയുടെ പൂർണ്ണ സൗകര്യത്തോടു കൂടി ഒരു കെട്ടിടം ഉണ്ടാക്കിയെടുക്കാൻ വളരെ പാടാണ്. ഗവൺമെൻറ് തന്നെ കൊടുക്കുന്നത് ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വരും. അത് സ്ഥലം മേടിച്ച് കഴിയുമ്പോൾ തന്നെ സംഗതി തീരും. പിന്നെ കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ വേറെ നടപടിയിലേക്ക് പോകണം. അംഗൻവാടിയിലെ ടീച്ചറും ഹെൽപ്പറും അവിടുത്തുള്ള വർക്കറും ആ പാവങ്ങൾ തീരുമാനിച്ചിരുന്നുണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. അംഗൻവാടി നല്ല രൂപത്തിലല്ല എങ്കിൽ നമ്മുടെ വീടുകളിലെ കുട്ടികളെ അങ്ങോട്ട് വിടാനായിട്ട് ഒരു വൈമുഖ്യവും ഉണ്ടാവും. അപ്പോൾ നല്ല അംഗൻവാടി വേണം. ഇതിപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു അംഗൻവാടിയായിട്ടല്ല, നമ്മുടെ സ്കൂളിനേക്കാൾ നല്ല അന്തരീക്ഷമാണ് ഇവിടെ.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് കുറുവച്ചന്റെ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം അധ്യക്ഷത വഹിച്ചു.
എന്നോടിപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ പല കൗൺസിലർമാരും ചോദിച്ചു, ചേച്ചി ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ ഇവിടെ അംഗൻവാടി നിങ്ങൾ നടത്തി പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് പതിനാലായിരം രൂപ മുടക്കിയാണ് ആ ഷീറ്റ് കാണാത്ത വിധത്തിൽ നമ്മൾ അതിന്റെ വർക്കുകളെല്ലാം ചെയ്താണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ഇനിയിപ്പോൾ ഈ വർഷം നമുക്കത് കിട്ടണമെങ്കിൽ ഒരു കാരണവശാലും ആ കെട്ടിടത്തെ വന്ന് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ വളരെ ഹൃദയം ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇത് നമുക്കിനി മാറ്റേണ്ട വരും എന്ന് ഞാൻ പറഞ്ഞ സമയത്ത് അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, നമുക്ക് ഈ പതിനെട്ടാം വാർഡിന്റെ എവിടെയെങ്കിലും ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ നമുക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി വെക്കാൻ സാധിക്കുമെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം അധ്യക്ഷന്മാരായ വി എസ് വിശ്വനാഥൻ, ബീന ഷാജി, വിജി ജോർജ് ചാവറ, പ്രതിപക്ഷ നേതാവ് E S Biju, B J P Kottayam vice president Sreejith Krishnan, I C D S supervisor Rashmi Raghunath, നഗരസഭാ കൗൺസിലർമാർ, A L M S C committee അംഗം മേരിക്കുട്ടി ജോസഫ്, അംഗൻവാടി ജീവനക്കാർ, മുൻ ജീവനക്കാർ, പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. I four U news, Ettumanoor.